2025 ക്ലബ്ബ് വേൾഡ് കപ്പിലെ PSG Inter Miami പോരാട്ടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നിലവിൽ ഫുട്ബോൾ ആരാധകരുള്ളത്. ഈ ഒരു പോരാട്ടത്തിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇരു ടീമുകളും ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുമുണ്ട്. ഈ മത്സരത്തിൽ ആര് വിജയിക്കുമെന്ന ചോദ്യത്തിന് പ്രസക്തി കുറവാണ്. കാരണം ഇന്റർ മയാമിയേക്കാൾ മികച്ച ടീമാണ് PSG. ഈ മത്സരത്തിലെ വിജയസാധ്യത കൂടുതലും PSGക്ക് തന്നെയാണുള്ളത്. ജൂൺ 29 ഞായറാഴ്ച ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ PSG നേരിടാൻ ഇന്റർ മയാമി പുതിയ ടാറ്റിക്സുകളുമായിട്ടാണ് കളത്തിലിറങ്ങുക എന്ന റിപ്പോർട്ടുകൾ ഇതിനു മുൻപ് വന്നിരുന്നു. ഇന്റർ മയാമി പരിശീലകൻ മഷരാനോയുടെ കീഴിൽ കഴിഞ്ഞ ദിവസം with and without ball sprinting വർക്കൗട്ടുകളാണ് കൂടുതലും നടത്തിയത്. അതുപോലെ തന്നെ ലോങ് ബോൾ വർക്കൗട്ടുകൾക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അതായത് with and without ball sprinting വർക്കൗട്ടിലൂടെ quick counter അറ്റാക്കുകൾക്കായിരിക്കാം PSG-ക്കെതിരെ ഇന്റർ മയാമി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കൂടാതെ പ്രാക്ടീസിനിടയിൽ ഇന്റർ മയാമി താരങ്ങൾ തന്നെ തമ്മിൽ നടത്തിയ ഒരു പ്രാക്ടീസ് മാച്ചിൽ ലയണൽ messi അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലായിരുന്നു കളിച്ചിരുന്നത്. അതായത് PSG-ക്കെതിരെയുള്ള മത്സരത്തിൽ ഒരുപക്ഷെ ലയണൽ messi അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്ക് വരാനും സാധ്യതയുണ്ട്. Attacking midfielder cum central striker റോളിൽ ഇതിനു മുൻപ് ലയണൽ messi പെപ് ഗാർഡിയോളയ്ക്ക് കീഴിൽ ബാഴ്സലോണയിൽ കളിച്ചിട്ടുണ്ട്. അതായത് മധ്യനിരയെയും അറ്റാക്കിംഗ് നിരയെയും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ. ഇന്റർ മയാമിയിൽ ഇതുവരെ ലയണൽ messi ആ ഒരു പൊസിഷനിൽ കളിച്ചിട്ടില്ല. ഫോർവേഡിൽ കളിക്കുന്ന ലയണൽ messi എല്ലാ പൊസിഷനിലേക്കും എത്തുന്നുണ്ട് എന്നതാണ് വാസ്തവം. അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടി ലയണൽ messi കളിക്കുന്നത് ഇതേ പൊസിഷനിലാണ്, attacking midfielder cum central striker റോളിൽ. ഇന്റർ മയാമിയുടെ വീക്ക് പോയിന്റ് അവരുടെ പ്രതിരോധമായതുകൊണ്ട് തന്നെ മധ്യനിരയെ ശക്തിപ്പെടുത്താനാകും ഇന്റർ മയാമി പരിശീലകന്റെ പ്ലാൻ. ബാക്ക് ലൈനിൽ നാലു പേരും മധ്യനിരയിൽ നാലു പേരും സെൻട്രൽ സ്ട്രൈക്ക് റോളിൽ ലയണൽ messi യും അറ്റാക്കിംഗ് റോളിൽ സുവാരസ് എന്ന രീതിയിൽ ഫോർമേഷൻ ആകാനാകും കൂടുതലും സാധ്യതയുള്ളത്. ഇനി നമുക്ക് ഇന്റർ മയാമി PSG-ക്കെതിരെ അണിനിരത്താൻ സാധ്യതയുള്ള ഇലവനിലേക്കൊന്ന് നോക്കാം. 4-4-2 ഫോർമേഷനിൽ ഗോൾ പോസ്റ്റിൽ ഉസ്താരി, പ്രതിരോധത്തിലാണെങ്കിൽ വെഗൻഡ്, അവിലസ്, ഫാൽക്കൺ, അലൻഡെ. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ റൊഡോണ്ടോ, സെർജിയോ ബുസ്കറ്റ്സ്, സെഗോവിയ, അലൻ. മുന്നേറ്റ നിരയിൽ ലയണൽ messi യും ലൂയിസ് സുവാരസും. ഇനി പകരക്കാരുടെ റോളിലാണെങ്കിൽ ജോർഡി ആൽബയും ക്രമാസ്കിയും റോഡ്രിഗോയും എല്ലാം ഉണ്ട്. പരിശീലക സ്ഥാനത്ത് Argentina യുടെ ഇതിഹാസ താരമായ ഹാവിയർ മഷരാനോയും. ഇനി PSG Inter മയാമിക്കെതിരെ കളത്തിലിറക്കാൻ സാധ്യതയുള്ള ഇലവനിലേക്കൊന്ന് നോക്കാം. ഗോൾ പോസ്റ്റിൽ ജിയാൻലൂജി ഡൊണ്ണറുമ, പ്രതിരോധത്തിൽ ന്യൂനോ മെൻഡസ്, പാച്ചോ, മാർക്കീനിയോസ്, ഹക്കീമി, മധ്യനിരയിൽ ഫാബിയൻ റൂയിസ്, വിറ്റീന, നെവസ്. ഇനി മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഖവരഷ്ഖേലിയ, ഡെസേഡോ, മയോളു. ഒരുപക്ഷെ ഉസ്മാൻ ഡെംബേലെ പരിക്കുമാറി ആദ്യ ഇലവനിലേക്ക് ഫിറ്റാകുകയാണെങ്കിൽ മയോളുക്ക് പകരം ഉസ്മാൻ ഡെംബേലയാകും ആദ്യ ഇലവനിൽ PSG-ക്ക് വേണ്ടി സ്ഥാനം പിടിക്കുക.
ഇവർക്ക് പുറമെ Gonzalo Ramos, Zaire Emery, Barcola, Luis Hernandez, Kamara എന്നിവരെല്ലാം പകരക്കാരുടെ വേഷത്തിലുമുണ്ട്. ഇനി PSG-യുടെ പരിശീലക വേഷത്തിൽ പ്രമുഖ പരിശീലകനായ ലൂയിസ് എൻറിക്കയും. സ്ക്വാഡ് സ്ട്രെങ്ത്തും വലിയ മത്സരങ്ങൾ കളിച്ചുമുള്ള എക്സ്പീരിയൻസും എല്ലാം നോക്കുമ്പോൾ മത്സരം വിജയിക്കാൻ ഏറെ മുൻതൂക്കമുള്ളത് PSG-ക്ക് തന്നെയാണ്. സ്ക്വാഡ് സ്ട്രെങ്ത്തിന്റെ കാര്യത്തിൽ PSG Inter മയാമിയേക്കാൾ വളരെ ദൂരം മുൻപിലാണ്. എത്ര വലിയ സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ടെങ്കിലും ഇന്റർ മയാമിക്കൊപ്പം ലയണൽ messi എന്ന ഇതിഹാസമുള്ളത് ഒരിക്കലും PSG മറന്നു കാണില്ല. എന്തായാലും കണ്ടു തന്നെ അറിയണം PSG Inter മയാമിയെ തകർക്കുമോ അതോ ഇന്റർ മയാമി PSG-യെ അട്ടിമറിക്കുമോ എന്ന്. ജൂൺ 29-ന് ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് PSG Inter Miami പോരാട്ടം നടക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.